ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഫലസ്തീനിൽ ഹമാസിന്റെ നേതൃസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് അറിഞ്ഞോ? ഇല്ലേ? ഞെട്ടിയോ? ആദ്യം ഞാനൊന്ന് ഞെട്ടി. പക്ഷേ നമ്മുടെ ആസ്ഥാന ബുദ്ധിജീവി, ബുദ്ധിജീവികളുടെ സംസ്ഥാന സർസംഘ് ചാലക് എഞ്ചിനീയർ വക്കീൽ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ.
പിന്നെ ഈ ഒരു തലവൻ ആ, മരിച്ചുകൊണ്ടൊന്നും ഹമാസ് മരിക്കാൻ പോകുന്നില്ല. ഹമാസിന്റെ തലവൻ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലായിരിക്കുന്നു പിണറായി വിജയൻ. മനസ്സിലായി? ഇവരുടെയൊക്കെ യഥാർത്ഥ തലവൻ പിണറായി വിജയനാണ്.
നാക്കിലും നാഭിയിലും വിഷം നിറച്ച് നടക്കുന്ന ഈ ജീവിയെ എത്രയും പെട്ടെന്ന് കൈകാര്യം ചെയ്തില്ലെങ്കിൽ മലയാളി ഉടൻ തന്നെ വലിയ വില കൊടുക്കേണ്ടി വരും. കോരിച്ചൊരിയുന്ന മഴയത്ത് മുട്ടറ്റം ചെളിയിൽ സ്വന്തം സഹോദരങ്ങളെ തെരഞ്ഞിറങ്ങിയ നല്ലവരായ മനുഷ്യരെ കളിയാക്കാൻ മാത്രം ക്രൂരമായൊരു മനസ്സും ചിന്താ പദ്ധതിയുമായി നടക്കുന്ന ഇക്കൂട്ടരെ കയറൂരി വിട്ടാൽ കേരളം നിന്ന് കത്തുന്നത് കാണേണ്ടി വരും നമുക്ക്. രാജ്യത്ത് എന്തൊക്കെ ക്രൂരതകൾ അരങ്ങേറുമ്പോഴും മലയാളികളായ നമുക്ക് ഇത്തിരി അഹങ്കാരത്തിൽ പൊതിഞ്ഞ ഒരു സമാധാനമുണ്ടായിരുന്നു. അതാണ് ഈ വിഷസർപ്പങ്ങൾ തല്ലിത്തകർക്കാൻ നോക്കുന്നത്. എവിടെയാണ്, എങ്ങനെയാണ് സാധ്യമായതൊക്കെ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം നമുക്ക് ഈ ദുരന്തത്തെ.